നമ്മളെ പുറത്ത് കൊടുക്കാനായിട്ട് ആൾക്കാർക്ക് വിൽക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള പൊടിയിറച്ചി ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ ഇറച്ചി മേടിച്ചേക്കുന്നത്. കുറച്ച് ഉണങ്ങാനും ഒക്കെ ആയിട്ട് കേട്ടോ. അപ്പം നമ്മൾ മേടിക്കുമ്പോൾ ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കാൻ നോക്കുക. നെയ്മയമില്ലാത്ത കട്ട പീസുകൾ മേടിക്കണം കേട്ടോ. അതായത് കാൽഭാഗം എന്ന് പറയും, മനസ്സിലായോ? അത് മേടിക്കുക. എന്നിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന, പുറത്തോട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ തലയിലൊരു ക്യാപ്പൊക്കെ വെച്ച് മിടുക്കിയായിട്ട് നമ്മൾ ഇതുണ്ടാക്കാവുള്ളൂ കേട്ടോ. നന്നായിട്ട് അതിൻ്റെ നെയ്യൊക്കെ കളഞ്ഞ് ഞുറുക്കിയെടുത്ത് വലിപ്പം നമുക്ക് തീരുമാനിക്കാം. നമ്മൾ കുക്കറിൻ്റെ അകത്തിട്ട് വേവിക്കാനുള്ളതാണ് കേട്ടോ. അതായത് മഞ്ഞളും ഇത്തിരി ഉപ്പും ഒക്കെ ഇട്ട് വേവിച്ച് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് പിള്ളേർക്ക് കൊടുത്തുവിട്ട് അവരുടെ കൂട്ടത്തിലുള്ളവർ കൂട്ടി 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 അവർ പറഞ്ഞാണ് ഈ റിലേറ്റീവ്സൊക്കെ, അവരുടെ റിലേറ്റീവ്സൊക്കെ എനിക്ക് ഓർഡർ തരാൻ തുടങ്ങിയത് കേട്ടോ. അങ്ങനെയാണ് ഞാനിത് പതിയെ തുടങ്ങിയത് കേട്ടോ. ഇത് നല്ല വരുമാനമുള്ള കേസാട്ടോ. ഉണക്കിറച്ചി, പൊടിയിറച്ചി, പിന്നെ ഈന്തപ്പഴം അച്ചാർ, ഈന്തപ്പഴം നാരങ്ങ അച്ചാർ, ഇതൊക്കെ എനിക്കുള്ള പോക്കറ്റ് മണിക്കുള്ള സംഭവങ്ങളാട്ടോ. വലിയ റിസ്ക്കും ഇല്ലാത്ത പരിപാടിയാണ്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഒരുപാടങ്ങ് പൊടിയരുത്. ഒരു 2-3 പ്രാവശ്യം ഇട്ട് കറക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞോളും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയ്ക്കകത്ത് ഇട്ട് കടുകും ഉലുവയും ഇട്ട് പൊട്ടിക്കണം കേട്ടോ. ബീഫല്ലേ, അപ്പോൾ ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചിട്ട് അത് കഴിഞ്ഞ് ഇറച്ചി അതിൻ്റെ അകത്തോട്ട് ഇത് പൊടിക്കാൻ ഞാനെടുത്ത് എല്ലാ നെയ്പീസും കളഞ്ഞിട്ട് 4 കിലോയാ കേട്ടോ വേവിച്ച് പൊടിക്കാനെടുത്ത്. അപ്പോൾ ഈ 4 കിലോ ഇറച്ചിക്ക് ഞാൻ ഒരു വലിയ സവാള മാത്രം എടുത്തു, ഒറ്റ വലിയ സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് വരിഞ്ഞ് പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി ഇതെല്ലാം ഈ ഇറച്ചിക്കൊപ്പം ചേർക്കുക കേട്ടോ ചെയ്തേ. ഞാൻ അത് ചേർക്കണ വീഡിയോ മറന്നുപോയതാട്ടോ ഇതിൻ്റെ ഒപ്പം ഇട്ടത്. അപ്പോൾ ഒന്നിച്ചങ്ങ് തന്നെ ഇടാം കേട്ടോ. അത് കഴിയുമ്പം ഒരുപാടങ്ങ് ഡ്രൈ ആകുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ആഡ് ചെയ്യണം കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം ഇത്തേലൊക്കെ ഒന്നും പിടിക്കത്തില്ല. അപ്പം ഒരുവിധം നനവുള്ളപ്പോൾ തന്നെ ഈ സാധനങ്ങൾ നമ്മളിടുന്ന മല്ലിപ്പൊടി ഇടരുത് കേട്ടോ. മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി, കുരുമുളക്, വേണ്ടവർക്ക് കുരുമുളക് ഇടാം. ഗരം മസാല ഞാൻ ആഡ് ചെയ്യാറില്ല കേട്ടോ. എനിക്ക് ഈ നോർമൽ ഫ്ലേവറാണ് എപ്പോഴും ഇഷ്ടം കേട്ടോ. നമുക്കത് എന്നാ പറയുക, ഈ മട്ടിപ്പോകത്തില്ല, മട്ടിക്കത്തില്ല കേട്ടോ. അപ്പം ഇത് ചേർത്ത് നമുക്ക് ഇതിന് ഫ്ലേവറിന് വേണ്ടി വേണമെങ്കിൽ പെരിഞ്ചീരകം ചതച്ചിടാം, ഇല്ലെങ്കിൽ നമുക്കൊരു ഏലക്ക ഇട്ടാലും മതി കേട്ടോ. ചതച്ച് ഒരു 5-6 ഏലക്ക ഇടിച്ച് ചതച്ച് ഇടുന്ന, ചുമ്മാ ഇടുന്നതിന് തുല്യമാണ് ഒരു ഏലക്ക ചതച്ച് നല്ല അരിയെല്ലാം പൊട്ടിച്ചിടുന്നത് കേട്ടോ. അങ്ങനെ ഇട്ടാൽ മതിയേ. അപ്പോൾ ഇത് ഇത്ര സൂപ്പർ ഹിറ്റായെന്ന് പറഞ്ഞാൽ പണ്ട് കൈരളിയിലൊരു പ്രോഗ്രാം ഉണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ടേസ്റ്റ് ഓഫ് കേരള എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കലേഷ് അവതരിപ്പിച്ചത്. അപ്പോൾ ആ പരിപാടിയിൽ ഞാൻ ഈ ഇറച്ചി പൊടിച്ചത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു ദിവസം അവർ മൂന്നാർ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അടിമാലി ഭാഗത്തെ പണിമുടക്ക് വന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അവർ അവിടെ സ്റ്റക്കായിപ്പോയി. അപ്പം നമ്മുടെ തൊട്ടടുത്തൊരു ഹോം സ്റ്റേ ഉണ്ടായിരുന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പം ഇവർക്ക് ഫുഡ് എന്നാ ചെയ്യും. അപ്പം അന്ന് നമ്മുടെ അവിടെ മോൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുമായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്കാണെങ്കിൽ ഈ പരിപാടി ഭയങ്കര ഇഷ്ടമാണ് താനും കേട്ടോ. ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഫുഡ് കഴിച്ചപ്പോൾ അവർ ചോദിച്ചു ഇത് എന്തായിട്ടാ, ഇത് ഭയങ്കര ടേസ്റ്റി ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്നപോലാന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, എന്നാൽ നമുക്കിത് ഷൂട്ട് ചെയ്ത് നമുക്കിത് പരിപാടി അവതരിപ്പിക്കാം കേട്ടോ, നമുക്കൊരു എപ്പിസോഡ് കാണിക്കാം, നല്ല ഐറ്റം അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ പൊടിയിറച്ചിയും കൂടെ ഷൂട്ട് ചെയ്ത് 2-3 ആഴ്ച കഴിഞ്ഞപ്പം ഇത് ഷോയ്ക്കകത്ത് വന്നായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാനത് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് കിട്ടാനില്ല കേട്ടോ. അന്ന് മുടിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു ഓറഞ്ച് ചുരിദാറൊക്കെ ഇട്ട് പേടിച്ചരണ്ട് നോക്കുന്ന പോലും ഇല്ല കേട്ടോ. അങ്ങനെ നിന്നാണ് ചമ്മി ചൂളി നിന്നാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഹിറ്റായതാണേ. അപ്പോൾ ഇത് ഇടയ്ക്ക് എണ്ണ ആവശ്യമുള്ളപ്പോൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലെ ചൂട് ഉള്ള സ്ഥലത്ത് വെച്ചിരുന്ന അതിൻ്റെ ആ വെളിച്ചെണ്ണയുടെ ചുവയൊന്ന് മാറിക്കോളും. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല കിലുകിലൂന്നുള്ള ആ ഒരു സമയമാകുമ്പോൾ നിർത്തി നമുക്ക് ആ ചെറിയ ചൂടിൽ അങ്ങനെ കിടന്ന് നന്നായിട്ടത് ക്രിസ്പി ആയിക്കോളൂ കേട്ടോ. അതിപ്പോൾ ഒരു മാസത്തോളം മിച്ചമെന്ന് പറഞ്ഞാൽ അതിങ്ങനെ കേടാകാതെ ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പം എനിക്കിതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഒന്നാമതെ നല്ലതാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു ഓസ്കാർ അവാർഡ് കിട്ടുന്നതല്ലേ കേട്ടോ. ഞാനുണ്ടാക്കുന്ന ഫുഡ് നല്ലതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇഷ്ടമായി. ഞാൻ ഭയങ്കര ഹാപ്പി മൂഡിലാണ് ഞാനിപ്പോഴും ഭക്ഷണം ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് ഇഷ്ടമാണ്, ഇതുണ്ടാക്കുമ്പം ഞാൻ സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിന്ന് നമ്മുടെ ഇറച്ചിയൊക്കെ അങ്ങ് റെഡിയായി. അതിപ്പോൾ ഇനി തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ 4 കിലോ, നല്ല 4 കിലോ ഇറച്ചി ഉണ്ടാക്കി കഴിഞ്ഞാൽ 1 കിലോ മിച്ചമേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.